നമസ്കാരം. ആധുനിക വൈദ്യശാസ്ത്രം മനുഷ്യൻ്റെ ആരോഗ്യരംഗത്തുണ്ടാക്കിയ പുരോഗതികൾ, നേട്ടങ്ങൾ അവിശ്വസനീയമാണ്. തൊള്ളായിരത്തി ഇരുപതുകളിൽ പെൻസിലിൻ കണ്ടുപിടിക്കപ്പെട്ടത്, തൊള്ളായിരത്തി നാൽപ്പതുകളിൽ സ്ട്രെപ്റ്റോമൈസിൻ എന്ന ആൻറ്റിബയോട്ടിക് കണ്ടുപിടിക്കത് കണ്ടുപിടിക്കപ്പെട്ടത് എല്ലാം തന്നെ മനുഷ്യൻ്റെ ആയുസ് നീട്ടിയെടുക്കുന്നതിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ അണുബാധ വന്നു കഴിഞ്ഞാൽ മരിച്ചു പോകുക മാത്രമേ നിവൃത്തിയുള്ളൂ, അല്ലെങ്കിൽ സ്വയം രക്ഷപ്പെടണം. അതുപോലെ ഒരുപാട് കാര്യങ്ങളാണ്. ഇപ്പോൾ ആധുനിക ഉപകരണങ്ങൾ ഒരുപാട് കണ്ടുപിടിക്കപ്പെട്ടു. മൈക്രോസ്കോപ്പ് മുതൽ ഒരുപാട് ഉപകരണങ്ങൾ മനുഷ്യൻ്റെ ആയുസ് നീട്ടിയെടുക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇത്തരം നേട്ടങ്ങളൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുണ്ടാകുമ്പോൾ വർഷങ്ങൾ കൊണ്ട് നമ്മുടെ നാട്ടിലും എത്തും, കേരളത്തിലും എത്തും. കേരളത്തിലൊക്കെ ഹൃദയ ശസ്ത്രക്രിയ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ doctor M R S Menon എന്ന ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധൻ ആദ്യത്തെ ഹൃദയ ശസ്ത്രക്രിയ ചെയ്തതൊക്കെ അന്ന് കേരളം മുഴുവൻ വാർത്തകളായിരുന്നു. ഇപ്പോൾ ഒരു ജില്ലയിൽ തന്നെ ഹൃദയ ശസ്ത്രക്രിയ ചെയ്യുന്ന എത്രയോ ആശുപത്രികളാണ്, സർക്കാരായാലും സ്വകാര്യ മേഖലയിലായാലും. ഇതൊക്കെ കടന്ന് ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയിലേക്ക് വരെ നമ്മൾ എത്തിക്കഴിഞ്ഞു. അടുത്ത കാലത്ത് ഒരുപാട് വാർത്താ പ്രാധാന്യം കിട്ടിയ വിഷയമാണ്. ഒരാളുടെ ഹൃദയം പൂർണ്ണമായും പ്രവർത്തിക്കില്ല എന്ന് ഉറപ്പായി കഴിയുമ്പോൾ ഒരുപക്ഷെ അയാൾക്ക് മരിക്കാനേ വഴിയുള്ളൂ. പണ്ടൊക്കെ ആണെങ്കിൽ അത്തരക്കാർ മരിച്ചു പോകും. ഇപ്പോൾ മറ്റൊരു വഴിയുണ്ട്. യോജിക്കുന്നൊരു ഹൃദയം മറ്റൊരാളിന് കിട്ടുകയാണെങ്കിൽ അത് മാറ്റിവെച്ച് പിന്നെ ജീവിക്കാൻ കഴിയും. ഇങ്ങനെ ഹൃദയം മറ്റൊരാളിന് എടുക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല, പറയുന്നത് പോലെ എളുപ്പമല്ല. മസ് മസ്തിഷ്ക മരണം, ബ്രെയിൻ ഡെത്ത്, അതുണ്ടായിട്ട് ആശുപത്രിയിൽ കഴിയുന്ന മനുഷ്യരുണ്ട്. അവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല. അവരുടെ മറ്റ് അവയവങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും, പക്ഷേ തലച്ചോറിന് മരണമുണ്ടായിക്കഴിഞ്ഞിരിക്കും. അപ്പോൾ അത്തരക്കാരിൽ നിന്ന് ഉപയോഗിക്കാവുന്ന അവയവങ്ങളെടുത്ത് മാറ്റി മറ്റുള്ളവർക്ക് നൽകുന്ന ഒരു ട്രാൻസ്പ്ലാന്റേഷൻ സംവിധാനമുണ്ട്. ഒരു ഒരാൾ ജീവിച്ചിരിക്കുകയാണ് ഫലത്തിൽ, പക്ഷേ മസ്തിഷ്കം മരിച്ചിരിക്കുകയാണ്. അയാളുടെ ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് ഉപയോഗമുള്ള അവ അവയവങ്ങൾ മാറ്റി മറ്റൊരാളിലേക്ക് സ്ഥാപിക്കുക. ഇപ്പോൾ ഹൃദയ ശസ്ത്രക്രിയാ രംഗത്ത് അല്ലെങ്കിൽ ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയിൽ പോലും ഈ ഗുണങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ പല ഭാഗങ്ങളിൽ പല ആശുപത്രികളിൽ മസ്തിഷ്ക മരണം സംഭവിച്ച ഒരാളിൽ നിന്ന് ഹൃദയം മാറ്റി മറ്റൊരാൾക്ക് നൽകുന്ന രീതി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഹൃദയത്തിൻ്റെ മാത്രമല്ല, താരതമ്യം കുറച്ചുകൂടെ എളുപ്പമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കണ്ണിൻ്റെ ശസ്ത്രക്രിയ, നേത്രദാനം എന്നൊക്കെ നമ്മൾ പണ്ടേ കേൾക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ കിഡ്നി, കിഡ്നിക്ക് തകരാറ് വന്ന ഒരാൾക്ക്, കിഡ്നി ഇല്ലാത്തതുകൊണ്ട് മരിച്ചു പോകുന്ന ഉറപ്പാകുന്ന ഒരാൾക്ക് മറ്റൊരാൾ കിഡ്നി ദാനം ചെയ്യുന്നത്, കരൾ ദാനം, കരളുടെ പ്രവർത്തനം നിശ്ചലമായി പോകുന്ന അല്ലെങ്കിൽ തീർന്നു പോകുന്ന ഒരാൾക്ക് മറ്റൊരാളുടെ കരളിൻ്റെ ഭാഗം നൽകി രക്ഷപ്പെടുത്തി. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവയവ മാറ്റ ശസ്ത്രക്രിയ അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ ശസ്ത്രക്രിയയിലൂടെ നടത്തി ഒരുപാട് പേരെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. ഞാനത് പറയാൻ കാരണം, കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെച്ചാൽ മാത്രം രക്ഷപ്പെടുന്ന ഒരു ഇരുപത്തിരണ്ടുകാരൻ കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് ദിവസത്തോളമായി. ഇപ്പം ഞാനുൾപ്പെടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആ വിഷയം അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഈ ചെറുപ്പക്കാരന് ഹൃദയം കിട്ടാത്തൊരവസ്ഥയുണ്ട്. ഇപ്പോൾ മസ്തിഷ്ക മരണം സംഭവിച്ച രണ്ട് മനുഷ്യരുടെ നല്ലവരായ ബന്ധുക്കൾ വേണമെങ്കിൽ ഹൃദയം ദാനം ചെയ്യാൻ തയ്യാറായിരുന്നു. പക്ഷേ ഈ കുട്ടിക്ക് വേണ്ട, ഈ കുട്ടിയുടെ ശരീരത്തിന് മാച്ച് ചെയ്യുന്ന യോജിക്കുന്ന ഹൃദയങ്ങളായിരുന്നില്ല അവ. ഇത്തരം അവയവം ഒരാൾക്ക് ഏതെങ്കിലും ഒരാളുടെ അടുത്ത് മറ്റൊരാൾ വയ്ക്കാൻ പറ്റില്ല. ഈ അവയവം ശരീരത്തിൽ മാച്ച് ചെയ്യുന്നതായിരിക്കണം. അപ്പോൾ നമുക്കതിനു വേണ്ടി ആഗ്രഹിക്കാനും പറ്റില്ല. ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് മസ്തിഷ്ക മരണം സംഭവിക്കുക എന്നാണ്. പക്ഷേ മസ്തിഷ്ക മരണം സംഭവിക്കാറുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ഈ അവയവം കിട്ടിയാൽ ഈ ഒരു പക്ഷേ ഈ ചെറുപ്പക്കാരൻ രക്ഷപ്പെടും. ഈ വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ദിവസം തന്നെ ഞാൻ ഫേസ്ബുക്കിലൊക്കെ അതിൻ്റെ പോസ്റ്റ് ഇട്ടു. അതിശയിപ്പിക്കുന്നൊരു സംഭവം അന്ന് തന്നെ ഉണ്ടായി. എനിക്കറിയുന്നൊരു കുടുംബത്തിൽ ഒരു ഇരുപത്തിരണ്ടുകാരൻ മരണപ്പെട്ടു. മരണപ്പെട്ട് ഞാൻ അറിയുന്നത് മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജഡം മറവ് ചെയ്തതിന് ശേഷവുമാണ്. അത് ഇരുപ ഇരുപത്തിരണ്ടുകാരനായിരുന്നു. ഒരു അപകടത്തിൽപ്പെട്ട് മസ്തിഷ്ക മരണം സംഭവിച്ച് ഒരു ഒന്നൊന്നര ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തെ മരണം പ്രഖ്യാപിക്കുകയും ശരീരത്തിലെ അവയവങ്ങൾ ഉൾപ്പെടെ അദ്ദേഹത്തെ അടക്കം ചെയ്യുകയായിരുന്നു ചെയ്തത്. ഇത് പറയുമ്പോൾ നമുക്ക് തോന്നും, എന്നാൽ പിന്നെ അയാളുടെ കുടുംബാംഗങ്ങൾക്ക് ഈ അവയവങ്ങളങ്ങ് ദാനം ചെയ്തുകൂടായിരുന്നുവെന്ന്. നമുക്ക് ഊഹിക്കാം, ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തിരണ്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ മരിക്കുമ്പോൾ ഒരു കുടുംബത്തിലുണ്ടാകുന്ന ആഘാതം എത്ര വലുതായിരിക്കുമെന്ന്. ആ ആ ചെറുപ്പക്കാരൻ ഒരാളുടെ രണ്ടുപേരുടെ മകനായിരിക്കും, അച്ഛനും അമ്മയോട് ജീവിച്ചിരിക്കാം, സഹോദരങ്ങളുണ്ടാകാം. അപ്പോൾ ഒരു ഒരു കുടുംബത്തിൽ ഏറ്റവും വിഷമമുള്ളൊരു കാര്യമാണ് ആര് മരിച്ചാലും, പ്രായമുള്ളവർ മരിച്ചാൽ പോലും നമുക്ക് താങ്ങാനാവാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. പക്ഷേ ചെറുപ്പക്കാർ മരിച്ചു പോകുമ്പോൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രതികരണങ്ങളായിരിക്കും അല്ലെങ്കിൽ വേദനയായിരിക്കും ആ കുടുംബം അനുഭവിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഒരു ഹൃദയം ദാനം ചെയ്യുന്നതിനെ പറ്റിയൊന്നും ആ വിഷയം സംസാരിക്കാൻ പോലും പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ എല്ലാവരും നമ്മളെല്ലാവരും അവയവദാനത്തിന് തയ്യാറാകുകയും അതിനുള്ള സമ്മതി പത്രത്തിലൊക്കെ ഒപ്പിട്ട് നേരത്തെ വെച്ചിരിക്കുകയും അത് സമൂഹത്തെയും ബന്ധുക്കളെയൊക്കെ അറിയിച്ചിരിക്കുകയും വേണം. എന്നാൽ തന്നെയും പലപ്പോഴും വളരെ വൈകാരികമായ രംഗങ്ങൾ ഉണ്ടാകുന്ന ഒരു മരണ വീട്ടിൽ ചിലപ്പോൾ ഇതൊന്നും പറയാൻ സാധിച്ചെന്ന് തന്നെ വരില്ല. ഞാനീ പറയാൻ ശ്രമിക്കുന്നത്, ഒരു ഇരുപത്തിരണ്ടുകാരൻ്റെ ഹൃദയം ഉൾപ്പെടെയുള്ള ശരീരം നമ്മൾ അടക്കം ചെയ്തു. മറ്റൊരു ഇരുപത്തിരണ്ടുകാരൻ അയാൾക്ക് ഹൃദയം കിട്ടിയാൽ മാത്രം ജീവിക്കാവുന്നൊരവസ്ഥയിൽ മറ്റൊരു ആശുപത്രിയിൽ കഴിയുന്നു. ഇത് പറഞ്ഞ് തീർക്കുന്നത് പോലെ എളുപ്പമുള്ള കാര്യമല്ല ഇതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. ഒരുപാട് സർക്കാർ നടപടികൾ ആവശ്യമാണ്.
ഒരുപാട് നൂലാമാലകളുണ്ടെന്ന് തന്നെ പറയണം. അതും മനുഷ്യനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ഒരാളുടെ അവയവം മറ്റൊരാളിലേക്ക് എടുത്തു വയ്ക്കാൻ വളരെ എളുപ്പമാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് തെറ്റായ നടപടികളൊക്കെ ഉണ്ടായെന്ന് വരും. അങ്ങനെ ചില ആക്ഷേപങ്ങളുമുണ്ട്. ചില ചലച്ചിത്ര ചിത്രങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. മനുഷ്യരെ ആശുപത്രികളിൽ നിന്ന് കൊന്നിട്ട് അവയവം വേർപെടുത്തി മറ്റുള്ളവർക്ക് നൽകുന്നു എന്നൊക്കെ തെറ്റിദ്ധാരണ പരത്തുന്ന ഒരുപാട് കഥകളും സിനിമകൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം കൂടി സമൂഹത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നൊരവസ്ഥ വളരെ ദയനീയമാണ്. ഞാനീ ചെറുപ്പക്കാരൻ്റെ കേസിൽ വളരെ അധികം ഇടപെട്ടതുകൊണ്ട് പറയുകയാണ്. ഇപ്പോൾ പലപ്പോഴും ആശുപത്രികളും ആലോചിക്കണം, ഒരു കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയൊക്കെ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനൊരു ചികിത്സാ സാധ്യതയെപ്പറ്റി പറയാൻ പോലും പാടുള്ളൂ. കാരണം ഇപ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ വീട്ടിൽ ഈ ചികിത്സ നൽകാൻ പറ്റാത്തതിൻ്റെ ദുഃഖവുമുണ്ട്. എന്നാൽ കേ ഇന്ത്യക്ക് അകത്ത് തന്നെ കേരളത്തിന് പുറത്ത് ചില ആശുപത്രികളിൽ ചെന്ന് കഴിഞ്ഞാൽ ഹൃദയം കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത്ര അവശനിലയിലായി കിടക്കുന്നൊരു ചെറുപ്പക്കാരന് ഇന്ത്യയുടെ മറ്റ് നഗരങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ തന്നെയില്ല. ഒരുപക്ഷെ കൊണ്ടുപോകുന്നതിന് അപകടം ഉണ്ടാക്കിയെന്ന് വരും. ഇനി എങ്ങനെയെങ്കിലും അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റാവുന്നതിൻ്റെ അത്രയും മുകളിലാണ് ഇതിന് വരുന്ന ചെലവുകൾ. ഇതിനുള്ള സംവിധാനങ്ങൾ സൗജന്യമായിട്ടോ സർക്കാർ സംവിധാനത്തോ നടക്കുന്നില്ല. ഇതൊരു ഈ വിഷയം അവതരിപ്പിച്ചത് ഒരു പ്രശ്നം പറയാനോ അല്ലെങ്കിൽ പ്രശ്നത്തെന്തെങ്കിലും സൊല്യൂഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും മാർഗം ഇത് പരിഹരിക്കാനുണ്ടെന്ന് എളുപ്പത്തിൽ പറയാൻ വേണ്ടിയിട്ടല്ല. ഈ വിഷയം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. മനുഷ്യന് അവയവ പരാജയങ്ങളുണ്ടാവും. പലപ്പോഴും ചെറുപ്പക്കാരാണെങ്കിൽ കുട്ടികൾക്ക് തന്നെ കിഡ്നി മാറ്റി വെച്ചിട്ട് ഇരുപത് വർഷമൊക്കെ കഴിഞ്ഞവരെ എനിക്കറിയാം. അവരിപ്പോൾ പുരുഷന്മാരായി കഴിയും. അപ്പോൾ അവയവം വേണ്ടി വന്നെന്ന് വരും. അത് സാധാരണക്കാരന് ചിലപ്പോൾ താങ്ങാൻ പറ്റാത്തൊരു ചികിത്സയായിരിക്കും. അതിനുള്ള സംവിധാനങ്ങൾ സർക്കാർ മേഖലയിൽ ഉണ്ടാകണം, അല്ലെങ്കിൽ സമൂഹം അതിന് തയ്യാറാകണം. ഇതിനേക്കാൾ പ്രധാനപ്പെട്ടാണ് ഈ ഹൃദയം പോലെയുള്ള അവയവങ്ങൾ മാറ്റിവെക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധി. അപ്പോൾ അത് എളുപ്പമല്ല. എങ്കിൽ തന്നെ മസ്തിഷ്ക മരണം സംഭവിച്ച ഒരാളിൽ നിന്ന് ഇത് മറ്റൊരാൾക്ക് നൽകി ഒരവയവത്തിലൂടെ ഒരു മനുഷ്യൻ്റെ ജീവിതം വീണ്ടും തുറന്നു കൊടുക്കാൻ, അല്ലെങ്കിൽ ആയുസ് ഒരുപാട് വർഷങ്ങളുടെ ആയുസ് നീട്ടിക്കൊടുക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ വേണം. എല്ലാ സംവിധാനങ്ങളുണ്ട്, സർക്കാർ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനകത്തൊരു കേസിൽ വളരെ അടുത്ത് ഇടപെട്ടപ്പോഴാണ് മനസ്സിലായത് ഇത് പലതും പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ മനുഷ്യർ ഭയം കൊണ്ട് ഈ വിഷയങ്ങളിൽ ഇടപെടുന്നില്ല. ഇത് മാറേണ്ടത് തന്നെയാണ്.